വായുവിൽ കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കാത്ത ഓക്സിജനും ഹൈഡ്രജനും പോലുള്ള വാതകങ്ങൾ ഉണ്ടെന്ന് മനുഷ്യർക്ക് തോന്നിത്തുടങ്ങിയത് എപ്പോഴാണ്? വർഷം 1660. റോബർട്ട് ഹൂക്ക് എന്ന ഗവേഷകൻ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക് ഒരു ഗ്ലാസ് കൊണ്ട് മൂടി. താമസിയാതെ അതിലെ തീ അണഞ്ഞു. ഇവിടെ ഒരു ചോദ്യമുണ്ട്. തീ കത്തുവാൻ വേണ്ട ഓയിൽ ധാരാളം ദീപത്തിലുണ്ട്. എന്നിട്ടും ഇതിനെ മൂടി വെച്ചപ്പോൾ എന്തുകൊണ്ടാണ് തീ അണഞ്ഞത്? ഇതോടെ റോബർട്ട് ഹുക്കിന് ഒരു കാര്യം മനസ്സിലായി. തീ കത്തണമെങ്കിൽ ഇന്ധനം മാത്രം പോരാ, വായുവിൽ നിന്ന് മറ്റെന്തോ ഒന്നുകൂടി വേണമെന്ന്. സംഭവം ഓക്സിജനാണ്. പക്ഷേ അന്ന് അതിനെപ്പറ്റി ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഒരു പരീക്ഷണം നടത്തുവാൻ റോബർട്ട് ഹുക്ക് തീരുമാനിച്ചു. അങ്ങനെ ഒരു എലിയെ പിടിച്ച് ഒരു ഗ്ലാസ് കൂട്ടിൽ അടച്ചിട്ടു. അല്പനേരം കഴിഞ്ഞപ്പോൾ അത് ബോധം കെട്ട് വീഴുകയും ചെയ്തു. ആ ജീവി ശ്വാസം എടുക്കുകയും എടുത്ത ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഗ്ലാസിന്റെ കൂട്ടിൽ ഒരിക്കലും വായു ഇല്ലാതെ ആകുന്നില്ല. പക്ഷേ പുറത്തേക്ക് വന്ന വാതകം വീണ്ടും ശ്വസിക്കുവാൻ കഴിയുന്നില്ല. ഇതോടെ റോബർട്ട് ഹുക്കിന് ഒരു കാര്യം മനസ്സിലായി. നമ്മൾ അകത്തേക്കെടുക്കുന്ന വായു അല്ല പുറത്തേക്ക് കളയുന്നത്. ഇത് രണ്ടും രണ്ടാണ്. അങ്ങനെ അദ്ദേഹം ലോകത്തോട് ഒരു കാര്യം വിളിച്ചു പറഞ്ഞു. നമ്മുടെ മുന്നിലുള്ള വായുവിൽ നമുക്ക് കാണുവാൻ കഴിയാത്ത ധാരാളം വാതകങ്ങൾ ഉണ്ടെന്ന്. അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഈ എലമെന്റ്സ് ഒക്കെ കൂടിച്ചേരുമ്പോഴാണ് ജലം പോലുള്ള കോമ്പൗണ്ട് ഉണ്ടാവുന്നത് എന്ന് മനുഷ്യർക്ക് മനസ്സിലായത്? 1766 ഹെൻറി കാവൻഡിഷ് എന്ന ഗവേഷകൻ ഇരുമ്പിനെ ആസിഡിലിട്ടു. അതിൽ നിന്ന് ഉയർന്നു വന്ന പുകയെ ശേഖരിച്ച് നിരീക്ഷിച്ചു. അതിലെ വാതകത്തിന് ഭാരക്കുറവുണ്ടെന്നും തുറന്നുവിട്ടാൽ മുകളിലേക്ക് പോകുമെന്നും കണ്ടെത്തി. അങ്ങനെ ശേഖരിച്ച വാതകത്തെ കത്തിച്ചപ്പോൾ അതിൽ നിന്നും ജലമുണ്ടായി. ജലമുണ്ടാക്കുന്ന ആ വാതകത്തെ ഹൈഡ്രജൻ എന്നാണ് വിളിച്ചത്. ഹൈഡ്രോ എന്ന വാക്കിന്റെ അർത്ഥം വെള്ളമെന്നാണ്. ജൻ എന്നാൽ ജനറേറ്റ് ചെയ്യുക, ഉണ്ടാക്കുക എന്നർത്ഥം. വാതകത്തിനെ കത്തിക്കുമ്പോൾ അതിൽ നിന്ന് ജലമുണ്ടാവുന്നത് കൊണ്ടാണ് അതിന് ഹൈഡ്രജൻ എന്ന പേര് വന്നത്. പിന്നീടാണ് ഹൈഡ്രജനും കത്തുവാൻ വേണ്ട ഓക്സിജനും കൂടി ചേരുമ്പോഴാണ് ജലമുണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കിയത്. ഇതോടെയാണ് ഒന്നിൽ കൂടുതൽ എലമെന്റ്സ് കൂടിച്ചേർന്നാൽ കോമ്പൗണ്ട്സ് ഉണ്ടാകും എന്ന് മനസ്സിലായത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരുടെ അറിയുവാനുള്ള ആകാംക്ഷയും ചിന്തകളുമാണ് നമ്മുടെ ചുറ്റുമുള്ള ഘടകങ്ങളെ കണ്ടെത്തുവാൻ സഹായിച്ചത്.